ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന Gold Rate Today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി, ചിങ്ങമാസം ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച, സമയം രാവിലെ ആറ് മണി. സ്വർണ്ണവില സംസ്ഥാനത്ത് എൺപത്തി ഒന്നായിരവും മറികടന്ന് പുതിയ ഉയരങ്ങൾ കീഴടക്കി കുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിൽ താരതമ്യേന കുറഞ്ഞ വർധനയാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ സംസ്ഥാനത്ത് ഒരു പവന് നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ഇരുപത് രൂപയും മാത്രമാണ് ഉയർച്ച രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ പത്ത് ദിവസം നോക്കുകയാണെങ്കിൽ നാലായിരം രൂപയിലധികമാണ് ഒരു പവന് മാത്രം ഉയർന്നത്. സ്വർണത്തെ നിക്ഷേപമായി കരുതി സൂക്ഷിക്കുന്നവർക്ക് വൻ ലാഭമാണ് ഇത് ഉണ്ടാക്കിയത്. എന്നാൽ വിവാഹാവശ്യത്തിനും മറ്റും സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ് ഇത് സൃഷ്ടിച്ചത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ വർധന രേഖപ്പെടുത്തിയ സ്വർണം ഇപ്പോൾ കാര്യമായ ചലനങ്ങളില്ലാതെ തുടരുകയാണ്. ഇത് സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയാനും കാരണമായേക്കാം. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം പതിനൊന്നായിരത്തി അൻപത്തി ഒന്ന് രൂപ, ഒരു പവൻ എൺപത്തെട്ടായിരത്തി നാനൂറ്റെട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു പവൻ അറുപത്താറായിരത്തി മുന്നൂറ്റി നാല് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം പതിനായിരത്തി നൂറ്റി മുപ്പത് രൂപ, ഒരു പവൻ എൺപത്തി ഒന്നായിരത്തി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിവില ഒരു ഗ്രാം നൂറ്റി മുപ്പത്തേഴ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.